നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ മൂന്നാം ദിവസവും വിപണിയിൽ ഇടിവ് തുടരുകയാണ്. പ്രധാന സൂചികകൾ 1 ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തി നിഫ്റ്റി 25,200 താഴെത്തിയിരിക്കുകയാണ്. എന്താണ് ഇന്ന് വിപണിയിൽ ഇടിവിനുള്ള ഒരു കാരണം? ഇനി നിഫ്റ്റിയുടെ സാധ്യതകൾ എന്തൊക്കെ? ഇന്നത്തെ ഒരു വിപണി വിശകലനം നമുക്ക് നോക്കാം. അപ്പം ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായ മൂന്നാം ദിവസമാണ് നിഫ്റ്റി സെൻസെക്സും പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്യുന്നത്. ഇന്ന് രാവിലെ നിഫ്റ്റി ഒരു 100 പോയിന്റോളം നഷ്ടത്തിൽ ആരംഭിച്ചു. തിരികെ കയറാനുള്ള ശ്രമം തുടക്കത്തിലുണ്ടായെങ്കിലും അതിൻ്റെ ഒരു ശ്രമം ഫലം കണ്ടില്ല. പിന്നീട് ഒരു ഘട്ടത്തിലേക്കും നേട്ടത്തിലേക്ക് എത്താൻ നിഫ്റ്റി സൂചികയ്ക്ക് സാധിച്ചിട്ടുമില്ല. അങ്ങനെ ഇന്നത്തെ ഒരു താഴെ നിലവാരത്തിന് സമീപം, താഴെ നിലവാരം ഒരു ഉച്ചയോടുകൂടി രേഖപ്പെടുത്തപ്പെട്ടതാണെങ്കിൽ പോലും അതിൻ്റെ ഒരു സമീപത്താണ് ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ NSE മുഖ്യ സൂചിക നിഫ്റ്റി 205 പോയിൻറ്റ്, അതായത് 0.81% നഷ്ടത്തോടെ 25,150-ൽ ക്ലോസ് ചെയ്യുന്നു. സെൻസെക്സ് ആകട്ടെ ഈ 690 പോയിൻറ്റ് നഷ്ടത്തിൽ 0.83% നഷ്ടത്തോടെ അല്ലെങ്കിൽ ഇടിവോടെ 82,500-ലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരാഴ്ചയിൽ നോക്കുകയാണെങ്കിലും സെൻസെക്സ് നിഫ്റ്റിയും ഒരു ശതമാനത്തിലധികമുള്ള നഷ്ടത്തോടെ ഒരു തുടർച്ചയായ രണ്ടാമത്തെ വ്യാപാര ആഴ്ചയിൽ നഷ്ടം രേഖപ്പെടുത്തി കടന്നു പോകുന്നത് കണ്ടു. ഈ നിഫ്റ്റി സ്റ്റോക്കുകൾ, അതായത് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ അക്കൂട്ടത്തിൽ TCS ഇന്നലെ റിസൾട്ട് പ്രഖ്യാപിച്ച് Tata Consultancy Services, TCS, Bajaj Auto, M&M, Hero MotoCorp, Wipro തുടങ്ങിയവയിലാണ് കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ള നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓഹരികൾ അല്ലെങ്കിൽ നിഫ്റ്റി സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്. മറുവശത്ത് Hindustan Unilever, SBI Life Insurance, Kotak Mahindra Bank, Axis Bank, IndusInd Bank തുടങ്ങിയ നിഫ്റ്റി ഓഹരികൾ നേട്ടത്തോടെ ഇന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ വിൽപ്പന സമ്മർദ്ദം പ്രകടമായിരുന്നു. ഇന്നത്തെ NSEയിൽ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇന്ന് മൊത്തത്തിൽ ട്രേഡ് ചെയ്യപ്പെട്ടത് 3012 ഓഹരികളാണെങ്കിൽ ഇതിൽ നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയത് 1029 ഓഹരികളാണ്. നഷ്ടം രേഖപ്പെടുത്തിയ 1891 ഓഹരികൾ. അപ്പോൾ അതായത് ഇന്ന് NSEയിൽ ട്രേഡ് ചെയ്യപ്പെട്ട മൊത്തം ഓഹരികളുടെ ഭൂരിപക്ഷവും ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു ബെയറിഷ് സെൻറ്റിമെൻറ്റ്സിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണത്. ഇനി NSEയുടെ ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകൾ അല്ലെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100 ആകട്ടെ, നിഫ്റ്റി 200 ആകട്ടെ, നിഫ്റ്റി 500 സൂചികളാകട്ടെ ഒരു 0.8% നഷ്ടം രേഖപ്പെടുത്തിയാണ്, ആ റേഞ്ചിൽ ഒരു നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് സൂചികൾ നോക്കുകയാണെങ്കിലും നഷ്ടം തന്നെയാണ്. മിഡ് ക്യാപ്പിനേക്കാളേറെ നഷ്ടം സ്മോൾ ക്യാപ് സൂചികൾ നേരിട്ടതായിട്ട് നമുക്ക് കാണാം. ബാങ്ക് നിഫ്റ്റിയും ഒരു കാൽ ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി 56,255-ൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി സെക്ടർ സൂചികളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട 13 സെക്ടർ സൂചികൾ മൂന്നെണ്ണം മാത്രമാണ്, അതിൽ രണ്ടെണ്ണം മാത്രമാണ് ഒരു നേട്ടം, ഒരെണ്ണം ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്. നിഫ്റ്റി FMCG, Nifty pharma സെക്ടറൽ സൂചികൾ മാത്രമാണ് ഒരു അര ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഹെൽത്ത് കെയർ സൂചികളായിട്ട് ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്. ബാക്കിയുള്ള പത്തോ പ്രധാനപ്പെട്ട സെക്ടറൽ സൂചികൾ നഷ്ടം രേഖപ്പെടുത്തി. ഇതിൽ Nifty auto, Nifty IT, Nifty media തുടങ്ങിയ സെക്ടറൽ സൂചികകൾ 1.5 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. Nifty oil and gas, Nifty realty തുടങ്ങിയ സെക്ടറൽ ഇൻഡീസസുകൾ 1 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. കൺസ്യൂമർ ഡ്യൂറബിൾസ് 1 ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്നിവിടെ ഒരു പ്രത്യേകത, FISൻ്റെ വിൽപ്പനയുടെ ഒരു ശക്തി വർദ്ധിച്ചായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കൂടുതൽ ഭാഗങ്ങളിലും അവർ വിൽപ്പന നെറ്റ് സെല്ലേഴ്സായിട്ട് തന്നെയാണ് നിന്നെങ്കിൽ പോലും 1000 2000 കോടിയുടെ താഴെയുള്ള ഒരു നെറ്റ് സെല്ലിംഗ് ആണ് ക്യാഷ് സെഗ്മെൻറ്റിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു ഡാറ്റ നോക്കുമ്പോൾ FISന്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന്, വിദേശ നിക്ഷേപകരുടെ ഒരു വിറ്റുമാറിയ ഒരു ഓഹരി മൂല്യമെന്ന് പറയുന്ന 5104 കോടി രൂപയാണ് ക്യാഷ് സെഗ്മെൻറ്റിൽ. മറുവശത്ത് മാർക്കറ്റ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. 3559 കോടിയുടെ ഓഹരികൾ വാങ്ങിയിട്ട് കാണാം. മാർക്കറ്റ് ഘട്ടത്തിൽ നേരിട്ടൊരു വിൽപ്പന സമ്മർദ്ദത്തിന് ഒരു ഇടവേള തടയിട്ടത് ഒരുപക്ഷെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ സ്റ്റെപ്പ് ഇൻ ചെയ്തുകൊണ്ടാകുമെന്ന് കരുതുന്നു. അപ്പം വെള്ളിയാഴ്ചത്തെ വ്യാപാരം പൂർത്തിയായിട്ട് തന്നെ ഈ ഒരു വ്യാപാരാഴ്ചയും ക്ലോസ് ചെയ്തിരിക്കുകയാണെങ്കിൽ ജൂലൈയിലെ രണ്ടാമത്തെ വ്യാപാരാഴ്ചയും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ തുടർച്ചയായി രണ്ടാമത്തെ ആഴ്ചയാണ് മാർക്കറ്റ് നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആഴ്ച കടന്നു പോകുന്നത്. സെൻസെക്സ് നിഫ്റ്റി 1 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയേക്ക് കാണാം. IT index ആണ് നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ നിഫ്റ്റി പുറകോട്ട് വലിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത്, അല്ലെ IT സെക്ടറാണ്. HCLും TCSും വിപ്രോ ഒക്കെ ഒരു ടോപ്പ് ലൂസേഴ്സിൻ്റെ ഇതിൽപ്പെടുന്നു. മറുവശത്ത് FMCG ആണ് ഒരു ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു സെക്ടർ ഇൻഡെക്സ് എന്ന് പറയാൻ പറ്റുക. ITയും ക്യാപിറ്റൽ മാർക്കറ്റും ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടിട്ടുള്ളത്. മിഡ് ക്യാപ്പും ബെഞ്ച് മാർക്ക് സൂചികളുടെ, അല്ലെങ്കിൽ അടിസ്ഥാന ഓഹരി സൂചികളുടെ അതേ പാത പിന്തുടർന്നൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ട് കാണാം. Nifty bank relatively out perform ചെയ്തിട്ട് കാണാം. നിഫ്റ്റി മിഡ് ക്യാപ്പ് 1.6% ഒരു വീക്ക്ലി ലോസ് രേഖപ്പെടുത്തുമ്പോൾ നിഫ്റ്റി ബാങ്ക് ഒരു 0.5% അടുത്തുള്ള നഷ്ടം മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു താരതമ്യേന ശക്തി നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിൽ കാണാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വിപണിയുടെ ഇടിവിലേക്ക് അല്ലെങ്കിൽ ഒരു വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, IT സ്റ്റോക്സിലുണ്ടായ ഒരു പ്രഷർ തന്നെയാണ്. അതായത് ഇന്നലെ ടാറ്റ കൺസൾട്ടൻസി സർവീസിൻ്റെ ഒരു റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം വിപണിയുടെ മൊത്തത്തിലുള്ള ഒരു ഇതും മൊത്തത്തിലുള്ള കണക്കെടുക്കുമ്പോൾ അറ്റാദായത്തിൽ വർധനയുണ്ടെങ്കിലും അറ്റാദായത്തിൽ വിപണി പ്രതീക്ഷന് മുകളിൽ എത്തിയിട്ടുണ്ടെങ്കിലും വരുമാനത്തിൻ്റെ കാര്യത്തിലും ബാക്കിയുള്ള ഗൈഡൻസിൻ്റെ കാര്യത്തിലും എത്തിയിട്ടില്ല. അതിനാൽ തന്നെ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായി. എന്നിരുന്നാലും ഒരു പിടിച്ചു നിന്ന് താരതമ്യേന പിടിച്ചു നിന്നിട്ടുണ്ടെന്ന് പറയാം.
രണ്ടാമത്തെ ഒരു ഘടകം, അതായത് Q1 റിസൾട്ടുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പം ആദ്യ ഘട്ടത്തിൽ വന്ന IT സെക്ടറിൽ വന്ന റിസൾട്ടുകൾ മാർക്കറ്റിനെ ഒരു പോസിറ്റീവ് ട്രിഗർ ചെയ്യാനുള്ള ഒരു ഘടകം കിട്ടിയിട്ടില്ല എന്നുള്ള എലമെൻറ്റ്, അതുകൊണ്ട് തുടർന്ന് ബാക്കിയും ഉടനടി അടുത്തയാഴ്ച വരാനിരിക്കുന്ന റിസൾട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്ന കമ്പനികൾ അല്ലെ കമ്പനികളുടെ ഓഹരികളിലൊക്കെ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായതാണ് ഒരു മാർക്കറ്റിനെ ഇന്ന് പുറകോട്ട് വലിച്ച ഘടകങ്ങളൊന്ന്. പിന്നെ നോക്കുമ്പോഴും ട്രേഡ് ഡീലിനെ സംബന്ധിച്ചുള്ള അൺസർട്ടനി, ഇന്ത്യ US വ്യാപാരക്കാരെ സംബന്ധിച്ചുള്ള ഒരു അൺസർട്ടനി എന്ന് പറയുമ്പോൾ ഇതൊരു നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. 20-ലേറെ രാജ്യങ്ങൾക്കെതിരെ ട്രംപ് അല്ലെങ്കിൽ US ഭരണകൂടം അധിക ഇറക്കുമതി തീരുവ, അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക ചുമത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ത്യയുടെ ഡീൽ വളരെയധികം ആസന്നമായിരിക്കുന്നു അല്ലെങ്കിൽ ഉടൻ പ്രഖ്യാപിക്കുന്ന ഒരു സൂചനകൾ നൽകിയിട്ടുള്ളതുകൊണ്ടാണ് മാർക്കറ്റ് ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം കാനഡയ്ക്കെതിരേക്ക് 30% ഉള്ളൊരു താരിഫ് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 30% ഒരു അധിക ഇറക്കുമതി തീരുവ ചുമത്തിയതൊക്കെ നെഗറ്റീവായിട്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ US ഫ്യൂച്ചേഴ്സൊക്കെ ഡൗൺ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീക്കർ സെൻറ്റിമെൻറ്റ്സും ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് ഘട്ടത്തിൽ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ മേജർ ട്രേഡിംഗ് പാർട്ട്നേഴ്സിനൊക്കെ 15 മുതൽ 20% ബ്ലാങ്കറ്റ് താരിഫ് ആയിട്ട് ചുമത്തുമെന്ന് പറയുന്നതും ഉള്ള കമൻസുമൊക്കെ ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ ട്രേഡ് വാറിനെ വീണ്ടും ഇനീഷ്യേറ്റീവ് ട്രിഗർ ചെയ്യുക ഒരു ഘടകമാണ്. നമ്മൾ കഴിഞ്ഞ ഏപ്രിൽ കണ്ടതാണ്, US ചുമത്തിയ ഓരോ നികുതിക്ക് അതേ നാണയത്തിൽ ചൈന തിരിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ ചൈനയായിട്ടും ഫൈനലൈസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ ചൈനയുടെ ക്കെതിരെയുള്ള കാര്യങ്ങളൊന്നും പ്രഖ്യാപിച്ചില്ല. യൂറോപ്യൻ യൂണിയനുമായിട്ടാണ് ചെറിയ രീതിയിലൊരു ഡ്രിഫ്റ്റ് കാണുന്നത്, കാനഡയുമായിട്ടുമാണ്, കൺവെൻഷണലായിട്ടുള്ള അലൈസാണ് US-ൻ്റെ ട്രേഡിംഗ് പാർട്ട്നേഴ്സുമാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന അത്തരം വീണ്ടും, അതായത് ട്രേഡ് വാറിനെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ വീണ്ടും ഒരു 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 ഘനീഭവിക്കുന്നതാണ് വിപണിയെ പ്രതികൂലമായി സ്വാധീനിക്കുന്നതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ട്രംപും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലും തമ്മിലുള്ള ആ ഒരു വടംവലികളും അല്ലെങ്കിൽ തർക്കങ്ങളുമൊക്കെ വിപണിയെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അമേരിക്കൻ ഫെഡറൽ റിസർവ്, അതായത് ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്കിന് തുല്യമായ അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ US federal റിസർവിൻ്റെ ആ ഒരു നയരൂപീകരണത്തിലും കാര്യങ്ങളിലുമുള്ളൊരു ഇൻഡിപെൻഡൻസ് ആണ് ഗ്ലോബലി തന്നെ ഒരു ഫെഡറൽ റിസർവിന് കൊടുത്തേക്കുന്ന ഒരു ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഘടകങ്ങളിലൊന്ന്. അപ്പം പൊളിറ്റിക്കൽ പ്രഷർ കാരണം അപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നും നിരക്കുകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സും ഇൻഫ്ലേഷൻ്റെ ട്രാജക്ടറി നോക്കി മാത്രമാവും പലിശ നിരക്ക് കുറയ്ക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നാണ് ഇതുവരെ ജെറോം പവൽ പറഞ്ഞിട്ടുള്ളത്. ജൂലൈ അവസാനം, ഈ മാസം അവസാനം FOMC മീറ്റിങ്ങും ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അതിന് മുന്നേ ഡേറ്റകൾ വരാനുണ്ട്, ഇൻഫ്ലേഷൻ ആയാലും പല ഡേറ്റകളും വരാനുണ്ട്. അപ്പോൾ ഈ പ്രഷറിനെ അല്ലെങ്കിൽ ജെറോം പവലിനുമായിട്ടുള്ള ഒരു തർക്കം തുടരുന്നത് പൊളിറ്റിക്കൽ പ്രഷറല്ലേ ചെയ്യുന്നത്. അപ്പം ഫെഡറൽ റിസർവിൻ്റെ ഒരു സോവറിന്റിനെ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണെന്നുള്ള ഒരു ഇത് ഔട്ട്ലുക്ക് പുറത്തേക്ക് വരുന്നത് അമേരിക്കയുടെ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെയൊക്കെ മാക്രോ ഇൻഡിക്കേറ്റേഴ്സിനേക്കാൾ ഉപരി പൊളിറ്റിക്കൽ പ്രഷർ കാരണം നിരക്ക് കുറയ്ക്കുക എന്ന് പറയുന്നത് ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെയൊക്കെ ലോങ് ടൈമിൽ ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അത്തരം ആശങ്കകൾ, അതായത് ട്രംപും ജെറോം പവലും ഫെഡറൽ റിസർവുമായിട്ടുള്ള വടംവലി മാർക്കറ്റിനെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള കാര്യമല്ല, വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇപ്പം കാര്യങ്ങൾ വഷളായിട്ടില്ല, പക്ഷേ അത്തരം ദിശയിലേക്ക് നീങ്ങുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ വരുന്ന മാർക്കറ്റിനെ ബാധിച്ചുള്ളതായിട്ട് കാണാം. ഇപ്പോൾ ഈ ഒരു മൂന്ന് ഘടകങ്ങളാണ് Q1 റിസൾട്ടിൽ ആദ്യഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിച്ചത്ര തീരെ മോശമല്ലെങ്കിൽ പോലും ഒരു പോസിറ്റീവ് ട്രിഗർ കിട്ടിയിട്ടില്ല. ട്രേഡ് ഡീൽ സംബന്ധിച്ചുള്ള അൺസർട്ടൻ, ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ഒരു അൺസർട്ടൻ അനിശ്ചിതത്വം തുടരുന്നു. പിന്നെ ട്രംപും ഫെഡ് റിസർവ് തമ്മിലുള്ളൊരു വടംവലിയും ഒരു തർക്കങ്ങളുമൊക്കെ ആണ് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളത്. ഇനി വിപണിയിൽ അടുത്ത ആഴ്ചത്തേക്ക് നമുക്ക് വിശദമായിട്ട് നോക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഒരു സാധ്യതകൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ Q1 ഏണിങ്സൊക്കെ ഇന്ന് പോസിറ്റിവിറ്റി കിട്ടാത്തതും ഗ്ലോബൽ ട്രേഡ് ടെൻഷൻസും ഒക്കെ അൺസർട്ടനിറ്റീസും ഒക്കെ നിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് മാർക്കറ്റ് ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോകുന്ന സൂചനകളാണ് നൽകുന്നത്. ഇൻവെസ്റ്റർ സെൻറ്റിമെൻറ്റ്സ് ഒരു കോഷ്യസിലോട്ട് മാറുന്നതായിട്ട് നമുക്ക് ട്രേഡിംഗ് പാറ്റേണൊക്കെ നോക്കുമ്പം കാണാൻ കഴിയും. അപ്പം നിഫ്റ്റി ഒരു ഫസ്റ്റ് ഒരു സപ്പോർട്ട് സോൺ തകർത്തിട്ടുണ്ട്. 27,300 എന്നുള്ള ആ ഒരു നിലവാരം. അതിന് തൊട്ട് താഴെയാണ് 21 EMA ഒക്കെ വരുന്നത് 25,207 സോണിലൊക്കെ. ഒരു ഓൺഗോയിങ് പോസിറ്റീവ് ട്രെൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു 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 അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ക്ലോസിംഗ് ആണ് നമുക്ക് ഇന്നത്തെ നിലയിൽ കാണാൻ കഴിയുന്നത്. അപ്പം 1 അവർ ചാർട്ട് നോക്കുകയാണെങ്കിലും ഒരു പ്രീവിയസ് സ്വിംഗ് ലോ താഴെ പോയതായിട്ട് കാണാം. 21 EMA exponential moving ആവറേജിൻ്റെയും താഴെ പോയതായിട്ട് കാണാം. അതൊരു നിഫ്റ്റി ഒരു വീണ്ടും ഒരു വീക്കർ സൈഡിലാണെന്ന് കാണിക്കുന്നതാണ്. ഇപ്പം ഷോർട്ട് ടൈമിലേക്കുള്ള മൊമെൻറ്റം നോക്കിയാലും ഒരു ദുർബലമായിട്ടുള്ള രീതിയിലാണ് വീക്കർ ഇതാണ് കാണിക്കുന്നത്. RSIയിലെ ഒരു നെഗറ്റീവ് ക്രോസ് ഓവറൊക്കെ കാണാം. പക്ഷെ എന്നിരുന്നാലും വളരെ നിർണായകമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണിലേക്കാണ് നിഫ്റ്റി എത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ 200 അവർലി മൂവിങ് ആവറേജിൻ്റെ സമീപത്തേക്കാണ് നിഫ്റ്റി എത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു പോസിറ്റിവിറ്റി കിട്ടിയാൽ പോലും റീബൗണ്ടിനുള്ള സാധ്യത നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കരുതാം. ഇതിൻ്റെ ഇടയിൽ നാളെയോ മറ്റന്നാളോ ആയിട്ടൊക്കെ US ട്രേഡിൽ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പോസിറ്റീവ് വന്നാൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഗുണകരമായി ബാധിക്കുന്ന ഒരു ഘടകമാണ്. അതിനേക്കാളേറെ ഒരു സ്ട്രോങ് സപ്പോർട്ട് സോണിലേക്ക് വരുമ്പോൾ റീബൗണ്ടിനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച രാവിലെ ആദ്യഘട്ടത്തിൽ 25,150, 25,160-ന് മുകളിൽ, അതായത് ക്ലോസിംഗ് പ്രൈസിന് ഒരു മുകളിലായിട്ട് ഒരു ഇനീഷ്യൽ ട്രേഡിംഗ് അവറിൻ്റെ തുടക്കത്തിൽ അല്ല ആദ്യഘട്ടത്തിൽ നിലനിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ 25,250 അവിടെ നിന്ന് റീബൗണ്ടിനുള്ളൊരു സാധ്യത കാണുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പോസിറ്റീവ് ഒരു സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ 25,400 വരെയൊക്കെ പോകാം. അപ്പം ഇന്നത്തെ ക്ലോസിങ്ങിൻ്റെ മുകളിൽ, അതായത് നാളെ ഒരു പോസിറ്റീവ് നോട്ടിൽ ഓപ്പൺ ചെയ്ത് ആദ്യഘട്ടത്തിൽ നിലനിൽക്കാൻ സാധിക്കുകയാണെങ്കിൽ 25,250-കളിലേക്ക് മുന്നേറാനുള്ള സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. മറുവശത്ത് നെഗറ്റീവിലാണ് ഓപ്പൺ ചെയ്യുന്നത്, അത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ 25,900, 25,100 ടെസ്റ്റ് ചെയ്യാം, 24,900.
അത് 25,000-ന് താഴേക്കും പോകുമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഓപ്പണിംഗ് ആണ് തിങ്കളാഴ്ച പ്രധാനം. പോസിറ്റീവ് നോട്ടിൽ ഓപ്പൺ ചെയ്താൽ ഒരു റീബൗണ്ടിനുള്ള സാധ്യതകൾ കാണുന്നു. മറിച്ചാണെങ്കിൽ കൺസോളേഷൻ തുടരാമെന്നാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് എന്തായാലും ഇനി ഈ ഒരു സാഹചര്യത്തിൽ നിക്ഷേപ ജാഗ്രത പാലിക്കുക തന്നെയാണ് പറയാൻ പറ്റുന്നത്. റിസ്ക് മാനേജ്മെൻറ്റ് പ്രോപ്പർ ആയിരിക്കണം. പ്രോഫിറ്റ് ഉള്ളവർ അല്ലെങ്കിൽ ഇതുള്ളവർ ട്രേഡിംഗ് സ്റ്റോപ്പ് ലോസ് കണ്ടിന്യൂ ചെയ്യണം. Q1 ഒന്നാം പാദ ഫലം കൂടെ വരുന്ന പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് സ്പെസിഫിക് വളരെ ഓഹരി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ, സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് സൂചിപ്പിക്കുകയുള്ളത്. നമുക്കൊരു എന്തായാലും മാർക്കറ്റിൻ്റെ വീക്ക്ലി അനാലിസിസുമായി നമുക്ക് ഞായറാഴ്ച കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും ഒരു വളരെ സന്തോഷകരമായ ഒരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കണ്ടുമുട്ടാം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.